ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരിക്കും.
ബെസ്റ്റ്.
അതിപ്പോ
താങ്കൾക്കത് വിവർത്തനം ചെയ്യാം.
वीर शहीद भगत सिंह जब जेल में थे, मुकदमा चल रहा था, क्या कोई कांग्रेसी परिवार का व्यक्ति शहीद वीर भगत सिंह को मिलने गया था?
താങ്കൾക്കത് വിവർത്തനം ചെയ്യാം.
പറയട നാട്ടുകാരോട്.
അപ്പോ അപ്പോ ഷാനി മനസ്സിലാക്കേണ്ടത്, രക്തസാക്ഷിയായ ഭഗത് സിംഗിനെ കൊലക്കയറിൽ നിന്ന് കൊലക്കയറേറ്റു വാങ്ങിക്കൊണ്ട് മരണമടഞ്ഞ് താഴെ വീണ ആ ഭഗത് സിംഗിനെ സ്വീകരിക്കാൻ പോയ കോൺഗ്രസിന്റെ ഏത്
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ദയവായി അങ്ങനെ പറയരുത്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ദയവായി മനസ്സിലാക്കണം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ഹിന്ദി പഠിച്ചിട്ട് ചർച്ചയിൽ വന്നിരുന്നാൽ മതി.
ഹിന്ദി
ഹിന്ദി പഠിച്ചിട്ട് ചർച്ചയിൽ വന്നിരുന്നാൽ മതി.
ഹിന്ദി അല്ല പഠിക്കേണ്ടത്.
ഇന്ത്യൻ പ്ര- വന്നിരുന്നാൽ മതി.
ഹിന്ദി അല്ല പഠിക്കേണ്ടത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോ പഠിച്ചിട്ട് വന്നിരിക്കണം പ്ലീസ്.
ദയവായി. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ എന്താണ് പറയുന്നത്?
ഞാൻ മണ്ടന്മാർക്കൊരു അസോസിയേഷൻ രൂപീകരിക്കുന്നുണ്ട് സാർ, അതിന്റെ ആജീവനാന്ത പ്രസിഡന്റ് ആയ കൊള്ളാം.
ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ.
എങ്ങനെ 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 അളിനതൊന്നോടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
ഭഗത് സിംഗൻ.
എന്തോന്ന് എന്തോന്ന്?
ഭഗത് സിംഗൻ.
കൊഴപ്പായ.
നല്ല ഒന്നാം തരം തറവാട്ടുകാരനാ. പറഞ്ഞു വന്ന നമ്മുടെ മഹാകവി കുഞ്ചൻ നമ്പ്യാരില്ലേ, പുള്ളിയുടെ വകയിലൊരു ബന്ധുവായിട്ട്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
നിങ്ങളുടെ ഈ ചർച്ച കേട്ടാൽ കേരളത്തിലെ ജനം, പ്രബുദ്ധരായ ജനമുണ്ടല്ലോ ഷാനി, ഇത് ചെറിയ കളിയല്ല.
അത്രയും വേണോ? വേണം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഭഗത് സിംഗൻ വീരചരമം പ്രാപിച്ചപ്പോ ആ ചരമം പ്രാപിച്ചതിന് ശേഷം കോ- പ- ഏതെങ്കിലും
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ജയിലിൽ കിടക്കുന്ന ഭഗത് സിംഗിനെ കോൺഗ്രസ് ആരെങ്കിലും സന്ദർശിച്ചിരുന്നോ?
ഷാനിയാണ് അബദ്ധത്തിലേക്ക് പോകുന്നത്. ഷാനി, ഷാനി
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ഷാജിയേട്ടാ, ഇത് പണിയാവോ?
എന്റെ അമ്മാച്ചന്റെ തലയിൽ തേങ്ങ വീണപ്പോഴും ആദ്യം ഇതുപോലെ ആയിരുന്നു.
ദയവായി നമുക്ക് അത്രയും അപഹാസ്യമായ തരത്തിലേക്ക് ഒരു ചർച്ചയെ കൊണ്ടുപോകാൻ സാധ്യമല്ല. ഞാൻ ആ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ കുറിച്ചല്ല.
ദയവായി വസ്തുതകൾ അറിയുന്ന
കൊലക്കയറിന് മുൻപ് പോയ ഭഗത് സിംഗിനെ കുറിച്ച്
പ്രബുദ്ധരായ കേരളത്തിലെ മലയാളികൾക്ക് മുന്നിൽ ഈ തരത്തിൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
എന്താ കുട്ടി ഇത്? നിങ്ങളൊക്കെ ഇങ്ങനെ ദിക്സാക്ഷിയിലെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ വിഷമമുണ്ട്.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷ.
അതുകൊണ്ട് ആ ചർച്ച അവസാനിക്കുകയാണ്. ആ ആ വിഷയത്തെ അവസാനിപ്പിക്കുകയാണ്.
ഇതിന് ഷാനി മറുപടി പറയേണ്ടി വരും. ഒരു തർക്കവും വേണ്ട.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, അവസാനിപ്പിക്കുകയാണ്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഏതായാലും പറ്റിയേ പറ്റി. ഇനി ഒരു അബദ്ധത്തിലും ചെന്ന് ചാടാൻ നോക്കിയാൽ മതി.
ഇനിയും ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.